Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പം നമ്മൾ കേരള പാഠാവലി എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിസ്ഥാന പാഠാവലിയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഈ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗവും കൂടെ ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമത്തെ യൂണിറ്റ് കളിയല്ല കളി എന്നുള്ളതാണ്. കളിയല്ല കളി. ഓക്കെ, ഇവിടെ കളിയുടെ ഒരു ചിത്രമാണ് തന്നിട്ടുള്ളത് അല്ലേ? ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി, അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തതുകൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ് ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷൊരു അടി അങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിന്റെ ചെരുപ്പ് പോസ്റ്റിൽ അടിച്ച് ഗോളായി. ഒരു കുട്ടിയുടെ കളി അനുഭവം വായിച്ചുവല്ലോ. ഇവിടെ തന്നിട്ടുള്ളത് ഫുട്ബോൾ കളിയാണ്. അപ്പം എന്താണ്, ആൺകുട്ടികൾ സാധാരണ ഫുട്ബോൾ കളിക്കാറുണ്ട്. അപ്പോൾ പെൺകുട്ടികൾക്കും തോന്നി ഞങ്ങൾക്കും കളിക്കണമെന്ന്. അങ്ങനെ അവരും കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ കളിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ആ ഇതത്ര സിമ്പിളൊന്നുമല്ല എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഇവരുടെ കളി കണ്ടപ്പോൾ മാഷും കളിക്കാൻ കൂടി. മാഷ് നല്ലൊരു ഗോൾ അടിച്ചു. പക്ഷേ ഗോൾ എന്താണ്, പന്തല്ല പോയത്, പകരം മാഷിൻ്റെ ചെരുപ്പാണ് പോയത്. ഇനി നിങ്ങൾക്കും ധാരാളം കളി ധാരാളം കളിക്കുന്നവരാണ് നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേ. അപ്പോൾ നിങ്ങൾ ഒരുപാട് കളികൾ കളിക്കുന്ന കൂട്ടുകാരായിരിക്കാം. അപ്പോൾ നിങ്ങൾ കളിക്കുന്ന ഏതെങ്കിലും ഒരു കളിയുടെ ഏതെങ്കിലും നല്ല ഒരു അനുഭവം നിങ്ങൾക്കൊന്ന് ക്ലാസ്സിൽ പങ്കുവെക്കാം. അപ്പോൾ ഇതാണ് യൂണിറ്റുമായി ബന്ധപ്പെട്ട ഒരു ഒരു കഥ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലെ ഒന്നാമത്തെ പാഠഭാഗം നോക്കാം. ഏതാണ്? ടോമോയിലെ കായികമേള. ടോമോയിലെ കായികമേളയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഒരു സ്കൂൾ കായികമേള പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. മറ്റെന്തിനുമെന്ന പോലെ ടോമോയിലെ കായികമേളക്കുമുണ്ടായിരുന്നു ഒരപൂർവത. ഇതര എലമെൻ്ററി സ്കൂളിലേത് സ്കൂളിലേതിനു തുല്യമായ രണ്ടോ രണ്ട് മത്സരങ്ങൾ രണ്ടേ രണ്ട് മത്സര ഇനങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. വടംവലിയും മൂന്ന് കാലി ലോട്ടവും. മറ്റുള്ളവയെല്ലാം മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളാണ്. വിപുലവും സൂക്ഷ്മവുമായ കായിക സാമഗ്രികളൊന്നും ആവശ്യമില്ലാത്തവ. സ്കൂളിൽ നിന്ന് തന്നെ ലഭ്യമായ സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ. ഉദാഹരണത്തിന് മീൻ വായിലൂടെയുള്ള ഓ ഓട്ടമെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു എലമെൻ്ററി സ്കൂളിലെ കായികമേളയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ പ്രധാനമായിട്ടും രണ്ട് കളികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വടംവലിയും മറ്റൊന്ന് മൂന്ന് കാലിലോട്ടവും. ഓക്കെ, ഇനി മത്സ്യാകൃതിയിലുള്ള കുഴലിന്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച ചായം തേച്ചു മോടി പിടിപ്പിച്ച എടുപ്പുകൾ അക്കാലത്ത് സുലഭമാണ്. ഇവയെ സ്കൂൾ മൈതാനത്തിന്റെ മധ്യത്തിലായി സ്ഥാപിക്കുന്നു. മണിയടി കേൾക്കുന്നതും കുട്ടികൾ ഈ കരിമീനിന്റെ എടുപ്പുകളെ ലക്ഷ്യമായി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തിലൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ മീൻ വായിലൂട്ടം അവസാനിക്കുന്നു. ടോമോയിലെ ആകെ മൂന്ന് മത്സ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്ന് പേർക്ക് മാത്രമേ ഒരേ സമയം മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പൊ ഇതാണ് മീൻ വായിലൂടോട്ടം എന്ന് പറയുന്ന കളി എന്ന് പറയുന്നത്. ഇതാണ്. ഇതിലൂടെ ഫ്രണ്ടിലൂടെ ഓടി ആ വാ വാലിലൂടെ ഇറങ്ങുകയും തിരിച്ചും വീണ്ടും ആ എവിടുന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ എത്തുകയും വേണം. പക്ഷെ മൂന്ന് മീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്താണ് നമുക്ക് നോക്കാം. സംഗതി ലളിതമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷെ അത്ര എളുപ്പമുള്ളതല്ല. മത്സ്യത്തിന്റെ ഉദരം ദൈർഘ്യമേറിയതും ഇരുട്ട് നിറഞ്ഞതുമാണ്. ദിഗ്ഭ്രംഗം പിടിപ്പെടാൻ അത്ര സമയമൊന്നും വേണ്ട. ടോട്ടോചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിന്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അബദ്ധം പിണഞ്ഞെന്ന് മനസ്സിലായപ്പോൾ തിരക്കിട്ട് വീണ്ടും ഉള്ളിലോ ഉള്ളിലോട്ടോടുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാഴ്ചക്കാർക്ക് രസം പകരുന്ന ഇനമാണ് ഈ മീൻ വായിലൂടോട്ടം. കുട്ടികൾ മുന്നിലേക്കും പിന്നിലേക്കും പരതി നടക്കുമ്പോൾ കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങും. വടംവലി മത്സരത്തിൽ വടം ആഞ്ഞുവലിച്ച് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി കൊമ്പയാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും കുട്ടികളോടൊപ്പം കൂടും. വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസോക്കിച്ചാനെ പോലെയുള്ള കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല ഏറ്റെടുക്കും. വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മറ്റ് മധ്യത്തിലുള്ള കൈലാസത്തിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇതാണ് വടംവലി മത്സരം. ഇനി സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിലെ വ്യത്യസ്തമാണ്. ആരും ദീർഘനേരം ഓടേണ്ടതില്ല. അസംബ്ലി അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. ഒറ്റ നോട്ടത്തിൽ തികച്ചും നിസ്സാരമാണെന്ന് തോന്നാം. പക്ഷേ പടവുകൾ അസാധാരണമാം വിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. മാത്രമല്ല, ഓരോ കാൽവെപ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ല. നീളക്കൂടുതലുള്ളവരോ മുറം പോലെ പരന്ന കാലുകളുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചതു തന്നെ. വിശ്രമവേളകളിൽ കുട്ടികൾക്ക് അശ്രദ്ധരായി ചാടിമറിഞ്ഞു കളിക്കാ നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടേതെന്ന് പ്രത്യേക പ്രാധാന്യം കൈവരുന്നു. ആകെ എട്ടാണ് പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാലിഡോസ്കോപ്പിലെന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക. ടോട്ടോ ചാന്റെയും ഒന്നാം തരത്തിലെ മറ്റു കൂട്ടുകാരുടെയും പ്രാഥമിക കായികമേളയായിരുന്നു അത്. മാസ്റ്റർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്കത് ആസ്വാദ്യകരമായി തീരുകയും ചെയ്തു. കായികമേളയിൽ ഏവരെയും അതിശയിപ്പിക്കുന്ന ചിലത് സംഭവിച്ചു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തി. അത് അവിശ്വസനീയമായിരുന്നു. മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്നു നട്ടം തിരിയുമ്പോൾ തകാഹാഷി നെടി നൊടി നേരം കൊണ്ട് പുറത്തെത്തുകയായിരുന്നു. കൂടെയുള്ളവർ ഏണിപ്പലകൾക്കിടയിലൂടെ നൂ നൂഴ്ന്നു കയറ്റം ആരംഭിച്ചതേയുള്ളൂ. അവനതാ തിരിച്ചിറങ്ങി. ഏതാനും വാര പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. അസംബ്ലി മന്ദിരത്തിന്റെ പടവുകളിൽ റിലേ ഓട്ടക്കാർ ഓരോ ചുവടിൽ ഓരോ പടി എന്ന നിയമം പാലിക്കാൻ പാടുപെടുകയായിരുന്നു. തന്റെ കുരുടി പിടിച്ച കാലുകൾ ഒരു കുതിരയെപ്പോലെ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. ഈ തകാഹാഷിയെ ഒന്ന് തോൽപ്പിക്കാൻ ഞങ്ങൾ നന്നെ നോക്കിട്ടോ, ഹും പറ്റിയില്ല, എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞു. അവനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ മറ്റു കുട്ടികൾ അവരുടെ കഴിവിനെ പരമാവധി അധ്വാനിച്ചു. അധ്വാനം മിച്ചം. ഓരോ തവണയും വിജയം അവന് തന്നെ. ടോട്ടോ ചാനും കഠിനമായി ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ അവർക്കൊരിക്കൽ അവനെ പരാജയപ്പെടുത്താനായില്ല. വെറുതെ നീട്ടിപ്പിടിച്ചുള്ള ഓട്ടമായിരുന്നെങ്കിൽ അവനെ പിന്നിലാക്കാൻ അവർക്കൊക്കെ കഴിയും. പക്ഷേ കടമ്പകൾ കടക്കേണ്ട ഒരിനത്തിൽ അവർ അടിയറവ് പറയുകയേ നിവർത്തിയുള്ളൂ. ഒരു വീരനായകന്റെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് തകാഹാഷി സമ്മാനങ്ങൾ സ്വീകരിക്കാനെത്തിയത്. എല്ലാറ്റിനും ഒന്നാമതായതിനാൽ ഒന്നിനു പിന്നാലെ പിന്നാലെയായി സമ്മാനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന അവനെ മറ്റു കുട്ടികൾ അസൂയയോടെ നോക്കി. സമ്മാന വിതരണത്തിലുമുണ്ട് മാസ്റ്ററുടേതായ സവിശേഷ രീതികൾ. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ, രണ്ടാം സമ്മാനം രണ്ട് ഉരുളൻകിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര, അങ്ങനെയൊക്കെയാണ്. ഒരു പക്ഷെ ആർക്കറിയാം, തകാഹാഷിയുടെ വിജയത്തിന് വേണ്ടി തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചവയാവാം ടോമോ ശൈലിയിലെ ഈ ആ പ്രത്യേക ഇനങ്ങൾ. ടോട്ടോ ചാൻ ജനലരികിലെ വികൃതിക്കുട്ടി എന്നതിലെ ഒരു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് അൻവർ അലിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത്. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കായിക ഇനങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതെങ്ങനെയാണ് കളിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ആർക്കാണ് അതിൽ സമ്മാനം കിട്ടിയത് എന്നതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. വായിക്കാം, കണ്ടെത്താം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ആ മറ്റു എലമെന്ററി സ്കൂളിൽ നടക്കുന്ന നടക്കാറുള്ള രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമേ ടോമോയിലെ സ്കൂളിൽ നടക്കാറുള്ളൂ. ഏതൊക്കെയാണ്? വടംവലിയും മൂന്ന് കാലിലോട്ടവും.
ബാക്കി കായിക ഇനങ്ങൾ എല്ലാം തന്നെ വളരെ വ്യത്യസ്തമായതാണ്. ആദ്യത്തേത് മീൻവായിലോട്ടമാണ്. മീനിന്റെ ആകൃതിയിലുള്ള കുഴലിലൂടെ ഓട്ടമാണ് ഇത്. മറ്റൊന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന റിലേ മത്സരം. ഇതും വളരെ വ്യത്യസ്തമായ ഒന്നാണ്. നേർത്തതും ഇടുങ്ങിയതുമായ പടവുകൾ കയറി കയറി ഇറങ്ങിയാണ് ഓരോ കുട്ടികളും ഇത് പൂർത്തിയാക്കേണ്ടത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ടോമോയിലെ രീതികൾ. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള. എങ്ങനെയൊക്കെയാണ് കോബയാഷി മാ മാസ്റ്റർ ഓരോരുത്തരുടെയും പരിഗണിച്ചിരുന്നത്? കോബയാഷി മാസ്റ്ററുടെ ഈ സവിശേഷ രീതികളെക്കുറിച്ച് ചർച്ച ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ ചേർത്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയൊക്കെയായിരുന്നു? വളരെ വിപുലവും സൂക്ഷ്മവുമായ സാമഗ്രികൾ ഒന്നും തന്നെ ആവശ്യമില്ലാത്ത കായിക ഇനങ്ങളായിരുന്നു കോബയാഷി മാസ്റ്റർ കണ്ടുപിടിച്ചത്. സ്കൂളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സാധാരണ സൗകര്യങ്ങളുടെ സഹായത്തോടെ രൂപപ്പെടുത്തിയ ഇനങ്ങൾ ആയിരുന്നു ഇവയെല്ലാം. ഉദാഹരണമായി മീൻ വായിലോട്ടം. അന്നത്തെ കാലത്ത് സുലഭമായ മീൻ എടുപ്പുകളായിരുന്നു ഈ മത്സരത്തിൽ ഉപയോഗിച്ചിരുന്നത്. വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത യാസോക്കിച്ചാനെ പോലുള്ള കുട്ടികൾക്കായിരുന്നു ആ മത്സരത്തിൽ നിയന്ത്രണ ചുമതല കോബയാഷി മാസ്റ്റർ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ആ മത്സരത്തിൽ പങ്കെടുക്കാനായില്ലല്ലോ എന്ന സങ്കടം ആ കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. റിലേ ഓട്ടത്തിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും മാസ്റ്റർ പങ്കെടുപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ ഓരോ കുട്ടികളെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായികമേള നടന്നിരുന്നത്. ഓക്കെ, അപ്പോൾ ചില കുട്ടികൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാവും, പക്ഷെ അവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് നടത്താൻ പറ്റുന്നത് എന്നായിരുന്നു കോബയാഷി മാസ്റ്റർ ആ ആലോചിച്ചിരുന്നത്. അത്തരത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം ഇത് നടത്തിയത്. ഇനി രസികൻ പ്രയോഗങ്ങൾ. പാഠം വായിച്ചപ്പോൾ രസകരമായ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. മിന്നൽ വേഗത്തിൽ തകാഹാഷി അവരെ കടന്നു മുകളിലേക്ക് പോയി. ഇവിടെ അരിവ അടിവരയിട്ട ഭാഗം ശ്രദ്ധിക്കൂ. വളരെ പെട്ടെന്ന് എന്ന് പറയാനാണ് മിന്നൽ വേഗത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് അല്ലെ? മിന്നൽ വേഗത്തിൽ ഉണ്ടായി, മിന്നൽ വേഗത്തിൽ നടന്നു എന്നൊക്കെ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എന്നാണ്. ഒരു വാക്യം നോക്കൂ. കരിമീൻ തടിയൻ ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടാൻ തുടങ്ങി. അവിടെ ഇളകിയാടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ആ അത് മൂവ് ചെയ്യാൻ തുടങ്ങി എന്ന അർത്ഥമാണ്. സാധാരണ പറയുന്ന രീതിയിലല്ലാതെ ഇതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങൾ ഈ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. ഒന്ന്, വിജയികളെ നിർണയിക്കാനായി അവർ വടത്തിന്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ട് അങ്ങനെ നിൽക്കും. അവിടെ കണ്ണും നട്ട് എന്നുള്ളത് ഒരു പ്രയോഗമാണ്. നീളം കൂടുതൽ ഉള്ളവരോ മുറം പോലെ പരന്ന കാലുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ, വെള്ളം കുടിച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ പ്രയാസം അനുഭവിക്കുമെന്നർത്ഥം.
അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങി മറിയുന്ന ഒരു കാലിഡോസ്കോപ്പിനെ പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെട്ടത്. കലങ്ങി മറി മറിയുന്ന എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ? ആ ആ പ്രതിരൂപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് പോലെയാണ് തോന്നാറ്. ഇനി ലാസ്റ്റ് വൺ, മറ്റുള്ളവർ കരിമീൻ തടിയന്റെ വയറ്റിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ തകാഹാഷി നൊടി നേരം കൊണ്ട് പുറത്തിറങ്ങി. നട്ടം തിരിയുമ്പോൾ, അവർ ഇടങ്ങറാകുമ്പോൾ എന്ന അർത്ഥത്തിലാണ് അവിടെ നട്ടം തിരിയുമ്പോൾ എന്ന് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത നോക്കൂ, ചേരുമ്പോഴും പിരിയുമ്പോഴും. ഒരു അപൂർവത എന്ന വാക്ക് നോക്കൂ. ഒരു അപൂർവത എന്നീ രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് ഒരപൂർവത എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്ത് ഒറ്റ വാക്കാക്കി എഴുതിയ മറ്റു പദങ്ങൾ പാഠത്തിൽ നിന്നും കണ്ടെത്തൂ. അവയെ മുകളിൽ കൊടുത്ത രീതിയിൽ വെവ്വേറെ വാക്കുകളാക്കി എഴുതുകയും വേണം. ഒന്ന്, മറ്റെന്തിനും. മറ്റെന്തിനും എന്ന് പറഞ്ഞാൽ മറ്റു പ്ലസ് എന്തിനും. മൂന്ന് കാലിലോട്ടം, മൂന്ന് കാലിൽ ഓട്ടം, മൂന്ന് പ്ല മൂന്ന് പ്ലസ് കാലിൽ പ്ലസ് ഓട്ടം, അങ്ങനെയാണ് അതിൻ്റെ ശരിയായ രൂപം. മത്സ്യാകൃതി, മത്സ്യ പ്ലസ് ആകൃതി. മീൻ വായിലൂടെ ഓട്ടം, അവിടെ എന്താണ്? മീന് പ്ലസ് വായിലൂടെ പ്ലസ് ഓട്ടം. ഇനി പിണഞ്ഞു, പിണഞ്ഞെന്ന്, പിണഞ്ഞു എന്ന്. അസാധാരണമാം വിധം, അവിടെ അസാധാരണം പ്ലസ് ആവും പ്ലസ് വിധം. മനോഹര ദൃശ്യം, മനോഹരം പ്ലസ് ദൃശ്യം. ഓക്കെ. ഇനി മത്സരങ്ങളല്ലാത്ത കളികൾ. ടോമോയിലെ നമ്മുടെ സ്കൂളിലും നടക്കുന്ന കായിക മേളകളും മറ്റും പല കളികളും മത്സരങ്ങളാണ്. അവയിൽ ജയവും തോൽവിയുമുണ്ട് അല്ലേ? ഒരു മത്സരം നടന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ജയമുണ്ടായിരിക്കും, അതിൻ്റെ കൂടെ തോൽവിയും ഉണ്ടായിരിക്കും. നിങ്ങൾ ജയ ജയവും തോൽവിയും ഇല്ലാത്ത കളികൾ കളിക്കാറുണ്ടോ? അങ്ങനെയുള്ള ചില കളി അനുഭവങ്ങൾ പരിചയപ്പെടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ അത്തരത്തിൽ നിങ്ങൾ എന്തെങ്കിലും കളിക്കാറുണ്ടെങ്കിൽ അവയെ കുറിച്ചിട്ടാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അപ്പം ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗമാണ് നോക്കാനുള്ളത്, കാട്ടിലെ കിളികൾ എന്നുള്ളത്, കളികൾ എന്നുള്ളത്. നമുക്ക് എത്രയും വേഗം അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്ന ചെയ്യുന്നതാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.